അസ്സലാമു അലൈക്കും. ഇപ്പം എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നിങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയം കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കണം, പ്രവർത്തിക്കണം. കാരണം മറ്റുള്ള മതക്കാരോട് ഒരിക്കലും നിങ്ങൾ വെറുപ്പ് കാണിക്കാൻ പോകരുത്. അവരുടെ യഥാർത്ഥ നിയമം എന്താണ്, അവരുടെ മതം എന്താ പറയുന്നത്, നമ്മുടെ മതം എന്താ പറയുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം പഠിച്ചിട്ട് വേണം അവരുടെ മതത്തെ നമ്മൾ വെല്ലുവിളിക്കാൻ. അല്ലാതെ ഒരിക്കലും നമ്മൾ മറ്റുള്ള മതക്കാരോട് മോശമായിട്ട് സംസാരിക്കാനോ അവരെ ദൈവത്തെ വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ അവരെ ദൈവത്തെ മോശമാക്കി സംസാരിക്കാനോ ഒരു അവകാശം നമുക്ക് നമ്മളെ മതം തന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഏറ്റവും കൂടുതൽ മതമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് നടക്കുന്നത്, അത് രാജ്യത്തിന്റെ പുറത്തായാലും അകത്തായാലൊക്കെ. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് പിന്തിരിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു അനീതിയിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പം ഈ മൂന്ന് വിഭാഗം ആളുകളും പരസ്പരം പോരടിക്കാൻ പാടില്ല, കാരണം അവരുടെ നിയമങ്ങൾ ഒന്നാണ്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കാം. ഞാൻ സബ്ജക്റ്റിലേക്ക് പോവാണ്. അധ്യായം 49 സൂറ ഹുജറാത്തിലെ 16, 17, 18 പറയുന്നത്. പറയുക, നിങ്ങളുടെ മതത്തെ പറ്റി നിങ്ങൾ അള്ളാഹുവെ പഠിപ്പിക്കുകയാണോ? അള്ളാഹു ആകട്ടെ ആകാശങ്ങളിലും ഭൂമിയിലുള്ളതും അറിയുന്നു. അള്ളാഹു ഏത് കാര്യത്തെ പറ്റിയും അറിവുള്ളവനാവുന്നു. ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ മുന്നേ റിപ്പീറ്റ് ചെയ്ത കാര്യമാണ്. കാരണം നമ്മളൊരു അംശത്തെ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മളെ കാര്യങ്ങളൊക്കെ അറിയുന്നതും നമുക്ക് ചുറ്റിലുണ്ട് എന്താന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നത് അവർ നിന്നോട് കാണിച്ചൊരു ദാക്ഷിണ്യമായി എടുത്തു പറയുന്നു. നീ പറയുക, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചതിനെ എന്നോട് ചെയ്ത ദാക്ഷിണ്യമായി എടുത്തു പറയരുത്. പ്രത്യുത സത്യവിശ്വാസത്തിലേക്ക് നിങ്ങൾ മാർഗദർശനം നടത്തി എന്നതാണ് അള്ളാഹു നിങ്ങളോട് ദാക്ഷിണ്യം കാണിക്കുന്നതാവുന്നു. നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഇത് നിങ്ങൾ അംഗീകരിക്കുക. തീർച്ചയായും അള്ളാഹു ആകാശങ്ങളിലെയും ഭൂമിയിലെയും അദൃശ്യ കാര്യങ്ങൾ അറിയുന്നു, നിങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടറിയുന്നവനാവുന്നു. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നമ്മളൊക്കെ മനസ്സിലാക്കിയൊരു കാര്യം എന്നുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഒരു മതമായിട്ടാണ് ഇസ്ലാമിനെ ഇന്ന് ലോകം കാണുന്നത്. പക്ഷെ അങ്ങനെ കാണരുത് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അള്ളാഹു പറയുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഒരു ദാക്ഷിണ്യമായി നിങ്ങൾ കാണരുത് എന്ന്, അത് ഞാൻ നിങ്ങൾക്ക് തന്നൊരു നേർമാർഗ്ഗമാണ് അല്ലെങ്കിൽ ഒരു വഴിയാണെന്ന്. അപ്പൊ യഥാർത്ഥ മതം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുന്നേ മതമുണ്ട്. കാരണം ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ അംശങ്ങൾ എങ്ങനെയാണോ എവിടെയാണോ ആ ഒരു ഓർഡറിൽ മനുഷ്യനെ, മൃഗങ്ങളെ, മറ്റുള്ള ജന്തു ജീവജാലങ്ങളെ, പ്രകൃതിയൊക്കെ ക്രമീകരിച്ചതിനെയാണ് മതം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ അതിനെയാണ് സൃഷ്ടാവ് എന്ന് പറയുന്നത്. ആ ഒരു ഓർഡറിലാണ് സൃഷ്ടാവ് ഉള്ളത്. അപ്പം ആ ഒരു ഇതിനെ ഫോളോ ചെയ്യുന്നതിനാണ് മതം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുന്നേ ഉണ്ട്, എന്നാൽ ശേഷമുണ്ട്. പക്ഷെ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് നമുക്കൊരു ധാരണ തന്നിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ദാക്ഷിണ്യമായിട്ട് നിങ്ങൾ എടുത്തു പറയരുത്. അതാണ് ഇവിടെ പറഞ്ഞത്. ഇസ്ലാം മതം സ്വീകരിച്ചു എന്നത് അവർ നിന്നോട് കാണിച്ചൊരു ദാക്ഷിണ്യമായിട്ട് എടുത്തു പറയുന്നു. നീ പറയുക, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചതിനെ എന്നോട് ചെയ്ത ദാക്ഷിണ്യമായി എടുത്തു പറയരുത് എന്ന്.
സത്യവിശ്വാസത്തിലേക്ക് നിങ്ങളെ മാർഗദർശനം നടത്തി എന്നതാണ് അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്. അപ്പം മതം എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇവിടെ തീർച്ചയായും അള്ളാഹു ആകാശങ്ങളിലെയും ഭൂമിയിലെയും അദൃശ്യ കാര്യങ്ങൾ അറിയുന്നു, നിങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടറിയുന്നു. അപ്പോൾ ഭൂമിയിലെയും ആകാശങ്ങളെയും കാര്യങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട്, അവന്റെ അംശം നമുക്ക് ചുറ്റും വലയം ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, നിങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടറിയുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന നമ്മുടെ ശരീരത്തിൽ ഇതിനുള്ള തെളിവുകളുണ്ട്. അപ്പൊ ഇതൊക്കെ സൃഷ്ടവുമായി ബന്ധപ്പെട്ട തെളിവുകളാണ്. ഇനി മതത്തെ പറ്റിയിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നത് അധ്യായം 13 വാക്യം 14, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ. എല്ലായിടത്തും കൈകാലുകളോട് കൂടിയും നേത്ര ശിരോമുഖങ്ങളോട് കൂടിയും സർവത്ര കർണങ്ങളോട് കൂടിയും അത് സർവത്ര വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. അപ്പൊ മനുഷ്യന്റെ പോലെ തന്നെ ശരീരങ്ങൾ പോലെ വ്യാപിച്ചിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്, ആ ഒരു സ്ട്രക്ചർ. ഇനി അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 2, മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന അതിന്റെ ശാഖകൾ മുകളിലും താഴെയുമായി പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിന്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിന്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഈ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഒരു അംശത്തെ നമ്മൾ സ്വീകരിക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട സ്ട്രക്ചറുകളാണ്. ഇനി അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ വാക്യം 18, പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമുള്ളതാണെന്നും എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്നതും ബ്രഹ്മം ആണെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഭഗവത്ഗീതയിൽ പറയുന്നതാണ് സൃഷ്ടാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി ബൈബിളിലേക്ക് പോവാന്നുണ്ടെങ്കിൽ യെശയ്യാ 50:10 പറയുന്നത്, നിങ്ങളിൽ കർത്താവിനെ ഭയപ്പെടുകയും അവന്റെ ദാസന്റെ വാക്ക് കേട്ടനുസരിക്കുകയും ചെയ്യുന്നവനാര്? തനിക്ക് പ്രകാശമില്ലാത്ത അന്ധകാരത്തിൽ കഴിഞ്ഞാലും അവൻ കർത്താവിന്റെ നാമത്തിൽ ആശ്രയിച്ചു തന്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. നീതിയെ പിന്തുടരുന്നവരും കർത്താവിനെ അന്വേഷിക്കുന്നവരും ആയുള്ളവരെ എന്റെ വാക്ക് കേൾക്കുവിൻ. ഇതാണ് യഥാർത്ഥ നീതി. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശമില്ലാത്ത അന്ധകാരത്തിൽ കഴിഞ്ഞാലും അവൻ കർത്താവിന്റെ നാമത്തിൽ ആശ്രയിച്ചു കൊള്ളട്ടെ. നമ്മുടെ കർത്താവിന്റെ നാമം എന്താന്ന് പറയുന്നത്, നമ്മുടെ കൈകളിലുള്ള നാമം എങ്ങനെയാണോ വന്നത് ആ നാമത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ്. അതാണ് ആശ്രയിച്ച് തന്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. അതാണ് നിങ്ങൾ സൃഷ്ടാവിന്റെ നിയമങ്ങൾ. ഏറ്റവും മേലൊരു പ്രകാശം സ്ഥിതി ചെയ്യുന്നുണ്ട്, മറ്റൊരു അംശമുണ്ട്, മറ്റൊരു അംശം നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അപ്പം ആ ഒരു നിയമം അത് ബൈബിളിലുണ്ട്. ഇനി നമ്മൾ എന്താണ് ഇപ്പോൾ ഭഗവത്ഗീതയിൽ നമ്മൾ ആ നിയമം പറഞ്ഞു, ഏറ്റവും വലിയ പ്രകാശമുണ്ട്, എന്നാലോ മനുഷ്യഹൃദയത്തിൽ വ്യാപിക്കുന്നതും മനുഷ്യരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും ഒരു വേരുകൾ എന്നിവിടെ പറയുന്നതൊക്കെ ആ പറഞ്ഞ അംശത്തെ തന്നെയാണ്. ഇനി ഖുർആനിൽ പറയുന്നുണ്ട്, സൂറ റോമിൽ 30 പറയുന്നത്, സത്യത്തിന് നേരെ നിലകൊള്ളുന്നവനായിട്ട് നീ നിന്റെ മുഖത്തെ നീ മതത്തിലേക്ക് തിരിച്ചു നിർത്തുക. അള്ളാഹു മനുഷ്യരെ ഏത് പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതിയത്തെ അത്. അള്ളാഹുവിന്റെ സൃഷ്ടി വ്യവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല, അതത്ര വക്രതയില്ലാത്ത മതം. പക്ഷേ മനുഷ്യരിൽ അധിക പേരും അത് മനസ്സിലാക്കുന്നില്ല.
ഇവിടെ പറയുന്നുണ്ടല്ലോ, മനുഷ്യരെ ഏത് പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതിയത്തെ നിങ്ങളുടെ മതം എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഓർഡർ തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്, ഖുറാനിലും പറയുന്നത്, ബൈബിളിലും പറയുന്നത്. ഈ ഒരു സൃഷ്ടാവിന്റെ അംശങ്ങൾ എങ്ങനെയാണ് എവിടെയാണോ നിലനിൽക്കുന്ന രീതിയാണ് അതിനെ ഫോളോ ചെയ്യുന്നതിനാണ് മതം എന്ന് പറയുന്നത്. അതിനെ നമ്മളെ ശരീരം, മറ്റുള്ള വസ്തുക്കൾ, മറ്റുള്ള ജീവജാലങ്ങളൊക്കെ ഇതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മതത്തിനെ നിഷേധിക്കാൻ കഴിയൂല, ഒരിക്കലും നിഷേധിക്കാൻ കഴിയൂല. മനസ്സുകൊണ്ട് നമ്മൾ നിഷേധിച്ചാലും നമ്മളെ ശരീരമോ പ്രകൃതിയോ ഒന്നും നമുക്ക് നിഷേധിക്കാൻ കഴിയൂല. അപ്പൊ യഥാർത്ഥ മതം എന്താ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് മറ്റുള്ള മതത്തിനെ നമ്മൾ ഒരിക്കലും പുച്ഛിക്കാൻ പാടില്ല. കാരണം ഈ മൂന്ന് വിഭാഗവും പറയുന്നത് സെയിം ആണെങ്കിൽ പിന്നെ നമ്മൾ അതിലേതെങ്കിലും ഒരു മതത്തെ നമുക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. കാരണം അത് നമ്മൾ സൃഷ്ടാവിനോട് ചെയ്യുന്ന ഒരു തെറ്റായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഈ മൂന്ന് വിഭാഗം ആളുകൾ തീർച്ചയായിട്ടും വിദ്വേഷം പുലർത്താൻ നിൽക്കരുത്. കാരണം അത് നിങ്ങൾക്കുള്ള തന്നെ ദോഷമായിട്ട് വരും. മറ്റൊന്ന്, ബൈബിളിലാവട്ടെ ഖുറാനിലാവട്ടെ ഭഗവത്ഗീതയിലാവട്ടെ ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സാമ്യത ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പരസ്പരം എതിർത്ത് പറയരുത്. ഇനി എൻ്റെ വാക്കുകളാണെങ്കിൽ പോലും നിങ്ങൾ നിഷേധിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾ നിങ്ങളെ സൃഷ്ടാവിനെ നിഷേധിക്കാൻ കാരണമാവാൻ വഴിയുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും.